അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
വീട്ടിൽ നിന്ന് കടയിലേക്ക് സാധനം വാങ്ങാൻ പോയതാണ്. പക്ഷേ എന്ത് വാങ്ങാനാണ് ഭാര്യ പറഞ്ഞയച്ചത് അല്ലെങ്കിൽ ഉമ്മ പറഞ്ഞയച്ചത് എന്ന് ഓർമ്മയില്ല. അവിടെ ചെന്ന് ഫോൺ വിളിക്കേണ്ട അവസ്ഥ വരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ വീട് തുറക്കാൻ വേണ്ടി ചാവി തിരയും. ചാവി എല്ലാ സ്ഥലങ്ങളിലും തിരഞ്ഞു, പക്ഷേ ചാവി എവിടെയും കാണുന്നില്ല. പിന്നെയാണ് തൻ്റെ കൂടെയുള്ള കൂട്ടുകാരൻ തൻ്റെ പോക്കറ്റിൽ നോക്ക് എന്ന് പറഞ്ഞപ്പോൾ പോക്കറ്റിൽ ചാവിയുള്ളത്. ചാവി എവിടെ വെച്ചു എന്ന് ഓർമ്മയില്ല. വീട്ടിൽ നിന്ന് പോന്നു. വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് മറ്റെവിടേക്കെങ്കിലും നമ്മൾ യാത്ര പോയി വണ്ടിയിൽ കയറിയതിന് ശേഷമാണ് നമ്മളിങ്ങനെ ആലോചിക്കുന്നത്, ഫാനിൻ്റെ സ്വിച്ച് ഓഫാക്കിയിട്ടുണ്ടോ? ഇങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങൾ നമുക്കുണ്ടാകും. പ്രായമായ ആളുകൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്കാണെങ്കിൽ പരീക്ഷാ ഹാളിൽ ചെന്നു, നന്നായി പഠിച്ചിട്ടുണ്ട്, പക്ഷേ എന്ത് എഴുതണമെന്നറിയില്ല, കിട്ടുന്നില്ല, പഠിച്ചത് ഓർമ്മയില്ല. ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ മറവികൾ. ചില ആളുകൾ മൊബൈൽ ഇങ്ങനെ തിരയും, മൊബൈൽ ഇങ്ങനെ പരതും, ഞാൻ മൊബൈൽ എവിടെ വെച്ച് ഓർമ്മയില്ല ഓർമ്മയില്ല തിരയും. എന്നിട്ട് മറ്റാരുടെയെങ്കിലും കയ്യിലുള്ള ഫോൺ എടുത്ത് നമ്മുടെ ഫോണിലേക്ക് അടിക്കും. ഫോണിലേക്ക് അടിക്കുമ്പോൾ നമ്മുടെ പോക്കറ്റിൽ തന്നെ ഫോണുണ്ട്. ഇങ്ങനെ അശ്രദ്ധയും മറവിയും നിരന്തരമായി നിങ്ങൾക്ക് വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനുള്ളൊരു പരിഹാരത്തെ ഞാൻ പറഞ്ഞു തരട്ടെ. പരിഹാരത്തെ സിമ്പിളായി ചെയ്യാൻ കഴിയുന്ന ഒരു പരിഹാരം, എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു പരിഹാരം, വളരെ പെട്ടെന്ന് സെക്കൻഡുകളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ 5 വക്ത് നിസ്കരിക്കാറില്ലേ? നിസ്കരിക്കുന്നവരോടാണ് ചർച്ചയുള്ളൂ, അവരോട് മാത്രമാണിത് പറയുന്നത്. 5 വക്ത് കൃത്യമായി നിസ്കരിക്കുന്ന ആളുകളായിരിക്കും ഇത് കേൾക്കുന്ന ആളുകളൊക്കെ. അത്തരം നല്ല ആളുകൾ മാത്രമേ ഇത് കേൾക്കൂ എന്ന് എനിക്കറിയാം. ഏതായാലും നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചൊല്ലുന്ന ദിക്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വലത് കൈ തലയിൽ വെച്ച്, വലത് കൈ തലയിൽ വെക്കുക. തലയുടെ മുകളിൽ വെച്ച് നിങ്ങൾ അള്ളാഹുവിൻ്റെ asmaul ഹുസ്നയിൽപ്പെട്ട ya qaviyyu ya allah, എല്ലാ ശക്തിയുമുള്ള റബ്ബ്, ആ റബ്ബിൻ്റെ പേരാണ് യാ ഖവി, ശക്തിയുള്ളവനായ റബ്ബ്, കവി, എല്ലാത്തിനും കഴിയുന്ന റബ്ബ്. ആ അള്ളാഹുവിൻ്റെ ഇസ്മിൻ്റെ ആ ഇസ്മ പറഞ്ഞ് ya qaviyyu ya allah എന്ന് 11 തവണ നിങ്ങൾ ചൊല്ലുക. കുറഞ്ഞ സെക്കൻഡ് മതി, 11 സെക്കൻഡ് പോലും വേണ്ടല്ലോ. ya qaviyyu ya allah, ya qaviyyu ya allah, ya qaviyyu ya allah 11 തവണ നിങ്ങൾ ചൊല്ലുക. ളുഹുർ കഴിഞ്ഞ് 11 തവണ, അസർ കഴിഞ്ഞാൽ 11 തവണ, ഇശാ കഴിഞ്ഞാൽ 11, മഗ്രിബ് കഴിഞ്ഞാൽ 11, സുബ്ഹി കഴിഞ്ഞാൽ 11. ഇങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ നിരന്തരമായി ചെല്ലുകയാണെങ്കിൽ ജീവിതത്തിൽ മാറ്റം നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. ബുദ്ധിശക്തി കൂടാൻ, ഓർമ്മക്കുറവ് മാറാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് നല്ല ഓർമ്മശക്തി അള്ളാഹു നൽകട്ടെ, ബുദ്ധിശക്തി എല്ലാം നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.